ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളങ്ങനെ parasinikkadavu എത്തിയിരിക്കുകയാണ്. parasinikkadavu അമ്പലത്തിലേക്ക് പോയി വണ്ടി നിർത്തിയപ്പോഴാണ് അതിൻ്റെ അടുത്ത് സ്നേക്ക് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ നേരെ സ്നേക്ക് പാർക്കിലേക്ക് വന്നു. M V R M V R snake park zoo എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം അവിടെ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. parasinikkadavu വരുന്ന എല്ലാവരും തന്നെ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നു. പഞ്ചാബീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഭാഗത്ത്. ഞങ്ങൾ കുറേ വേറെ എന്താ വിദേശികളൊക്കെ വന്നായിട്ട് കണ്ടു. അപ്പം അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ശരിക്കും ഒരു കാടിൻ്റെ ഫീലായിരുന്നു കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അതിൻ്റെ അകത്ത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു റൂം പോലെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ വെറൈറ്റി മീനുകളുടെ അക്വേറിയം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ ഗുരുവായൂർ പോയ സമയത്ത് മറൈൻ അക്വേറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇല്ലാത്ത മീനുകളില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് മറൈൻ അക്വേറിയത്തിൽ കേട്ടോ. ഗുരുവായൂർ പോകുന്നവരൊക്കെ ഒരു തവണ അങ്ങോട്ട് പോയി നോക്കൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് പല വെറൈറ്റി പല കളറുകൾ മീനുകൾ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. ചില മീനുകളെ കണ്ടാൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന മീനായിട്ട് റിലേറ്റബിളായിട്ട് തോന്നും. ഈ ഞങ്ങൾ നത്തൾ പോലത്തെ ഒരു മീനിനെ കണ്ടു. ഒരു മീൻ കണ്ടപ്പോൾ പൊന്നു പറഞ്ഞത് ആ കരിമീൻ. കരിമീനൊന്നും അല്ല, പക്ഷേ വേറെ പേരാണ്. ഈ വൈറ്റ് മീനിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള മീൻ. അതുപോലെ പൊന്നൂനെ ആണെങ്കിൽ കുറേ ദിവസമായിട്ട് ഒരു അക്വേറിയം വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പൊന്നു ആണെങ്കിൽ കുറച്ച് കുറച്ച് പൈസ കൂട്ടി വെച്ചിട്ട് അതുകൊണ്ട് വാങ്ങണം പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ പിന്നെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ആഗ്രഹം കൂടി, കുറച്ച് ഗപ്പീസ് വാങ്ങിത്തരുമോ, അവൾ നോക്കിക്കോളാം, അവൾ തന്നെ വെള്ളമൊക്കെ മാറ്റിക്കോളാം എന്നാണ് പറയണത് കേട്ടോ. അപ്പം എന്തായാലും നോക്കട്ടെ, അവിടെ ചെന്നിട്ട് പെറ്റ് പാലസിലൊക്കെ പോയി നോക്കിയിട്ട് അവൾക്ക് ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പാർക്കിലെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല കാടിൻ്റെ അറ്റ്മോസ്ഫിയറാണ്. എല്ലാ ഇതുപോലെയുള്ള സൻ ഈ ജീവികൾക്കൊക്കെ കാടാണെന്ന് തോന്നിക്കാനായിട്ടായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. പല വെറൈറ്റി ചെടികളൊക്കെ നട്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മുള്ളൻ പന്നികൾ നോക്കൂ, കിടന്നുറങ്ങുകയാണ്. അതിനെയൊക്കെ കൂട്ടിലിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ പാമ്പുകളുള്ള സ്ഥലം അപ്പുറത്താണ്. അതിന് മുമ്പ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് അനിമൽസിനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അനിമൽസ് പറഞ്ഞാൽ ഇതുപോലെ ഇഗ്വാന, മുതല, മയിൽ അങ്ങനെയൊക്കെ. ആമയെ കണ്ടില്ലേ, ആമയ്ക്ക് ഒരു ചെറിയ കുളമാണ്, പക്ഷേ അതിൽ നിറച്ചും ആമകളുണ്ട്. അവിടെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊന്നൂവിൻ്റെ അടുത്ത് ഞാനിത് കഴിഞ്ഞ് പോയിട്ട് ഇതിനെപ്പറ്റിയുള്ള ഒരു യാത്രാ വിവരണം തയ്യാറാക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവളോട് ടീച്ചർ ഡയറി എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മടിച്ചി പൊന്നു ഒരു ദിവസത്തെ ഡയറി പോലും ഇതുവരെ എഴുതിയിട്ടില്ല. അപ്പം ഇവിടെ വന്ന ശേഷം എന്തൊക്കെയാണ് കണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് എന്നുള്ളത് അവൾക്കറിയാവുന്ന ഭാഷയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും സെപ്പറേറ്റ് എഴുതാനായിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ നല്ലപോലെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് കണ്ടത്, എവിടെ എങ്ങനെയൊക്കെയാണ് അതിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂങ്ങ അതുപോലെ പരുന്തൊക്കെയാണ് കേട്ടോ അവിടെ അടച്ചു വെച്ചിരിക്കുന്നത്.
ഇത് മയിൽ. മയിലിനെ പിന്നെ നമുക്കൊരു പുതുമയേ അല്ല, കാരണം നമ്മുടെ വീട്ടിൽ പത്തും പന്ത്രണ്ടും മയിൽ രാവിലെ ആകുമ്പോൾ വരുന്നതാണ്. പീലിയുള്ളതും പെടമയിലും അങ്ങനെ ഇഷ്ടംപോലെ വരുന്നതുകൊണ്ട് മയിൽ കാണുന്നത് ഒരു പുതുമയേ അല്ല കേട്ടോ. ശരിക്കും ഞങ്ങളിവിടെ താമസം ഞങ്ങൾ ഇവിടെ നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് വന്ന സമയത്തും മയിലിനൊക്കെ കാണുമ്പോൾ ഭയങ്കര പുതുമയായിരുന്നു. ഇപ്പം അതില്ല കേട്ടോ. കണ്ടില്ലേ പാമ്പ്, കണ്ടില്ലേ പാമ്പ് മരത്തിലിങ്ങനെ ചുറ്റിയിരിക്കുകയാണ്. ചില പാമ്പുകൾ മണ്ണിലിങ്ങനെ പറ്റിയിരിക്കുന്നുണ്ട് തണുപ്പ് കിട്ടാനായിട്ട്. ഈ നമ്മൾ ചൂടുള്ള സമയത്ത് ഈ പാമ്പുകളിങ്ങനെ വരണത് കേട്ടോ, തണുപ്പ് കിട്ടാനായിട്ടാണ് വരണത്. അപ്പോൾ അവർക്ക് ശരിക്കും അവരുടെ പൊത്തു പോലെ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, മണ്ണ് കൊണ്ട് പുറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കിടക്കാനായിട്ട് മരമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പാമ്പുകൾക്കും വെള്ളം കുടിക്കാൻ കുഞ്ഞു കുഞ്ഞു കുളങ്ങളായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് ബന്ധനം തന്നെയാണ് അല്ലേ, അങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. അവർക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല പുറത്തു പോകുന്നതിൻ്റെ. പക്ഷെ പാമ്പുകൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ടല്ല എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു ജീവിയാണ് കേട്ടോ പാമ്പ്. ഇത് കണ്ടോ, ഇത് ഇഗ്വാന, ഇഗ്വാന എന്നാണ് ഇതിൻ്റെ പേര്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കുറേ സ്ഥലത്ത് നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സ്റ്റാച്യൂസ് കാണും ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട്. ഞങ്ങൾ കുറേ നോക്കി കുഞ്ഞാവയെ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടോ. പക്ഷെ അവൻ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. നിൽക്കാൻ പറയുമ്പോൾ അവൻ ഓടുമായിരുന്നു, അവന് പേടിയാന്ന് തോന്നുന്നു. പിന്നെ കുറേ ദൂരം അവൻ നടക്കുകയൊക്കെ ചെയ്തു, ഷൂ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, നടന്ന് കണ്ടു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറേ നേരം എടുത്ത് നടക്കുമ്പോൾ നമുക്ക് മടുത്തു പോവില്ലേ. പിന്നെ മുതല, പിന്നെ കുറേ സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കരകൗശല വസ്തുക്കൾ, പിന്നെ മുൾട്ടാണി മിട്ടി, ചന്ദനം, പിന്നെ മഞ്ഞൾ, അങ്ങനത്തെയൊക്കെ ഓരോ ബോട്ടിൽസിലാക്കി കണ്ടു. പിന്നെ കീ ചെയിൻ ഇല്ല, അത് വുഡിൻ്റെ ആക്കിയിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നല്ല വിലയുണ്ട് കേട്ടോ അതിന്. പിന്നെ അതിൻ്റെ അകത്ത് കഴിക്കാൻ കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ ഇരട്ടി വിലയാണ് പുറത്തേതിനെക്കാട്ടും. അമ്പത് രൂപയാണ് ഒരു കോൺ ഐസ്ക്രീമിൻ്റെ വില. പിന്നെ അതുപോലെ ചോക്കോബാറിൻ്റെ വില മുപ്പത് രൂപ, പുറത്ത് ഇരുപത് രൂപയേ ഉള്ളൂ അതിന്, ഇതിനകത്ത് മുപ്പത് രൂപയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നവരൊക്കെ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്, ജ്യൂസും ഒക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഞങ്ങളൊരു ഐസ്ക്രീം ഒരു ചോക്കോബാർ കഴിച്ചു കേട്ടോ. പിന്നെ ചായയും കടികളും ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. അങ്ങനെ നേരെ ഞങ്ങൾ എല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങി സ്നേക്ക് പാർക്ക് എന്നുള്ള ഭാഗത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമുക്ക് നേരെ ഉപ്പിലിട്ട കടയിലേക്ക് പോയി കുറച്ച് ഉപ്പിലിട്ടത് വാങ്ങിയിട്ട് ഒരു പീസിന് അഞ്ച് രൂപയായിരുന്നു. എവിടെ ചെന്നാലും ഉപ്പിലിട്ടത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് രണ്ടെണ്ണം വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഇനി നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം.